ഏറ്റുമാനൂരിലും പരിസര പ്രദേശങ്ങളിലും വാഹനങ്ങളിൽ നിന്നും പെട്രോൾ മോഷണം പതിവാകുന്നു. ഏറ്റുമാനൂർ തവളക്കുഴി വള്ളിക്കാട് റോഡിൽ പ്രവർത്തിക്കുന്ന സൂപ്പർവിഷൻ കേബിൾ നെറ്റ്വർക്ക് ഓഫീസിലെ ഇരുചക്ര വാഹനങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി സാമൂഹ്യ വിരുദ്ധർ പെട്രോൾ മോഷ്ടിച്ചു. ബൈക്കുകളിൽ നിന്നും പെട്രോൾ ഊറ്റുന്ന സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഇത് ആറാം തവണയാണ് സൂപ്പർവിഷൻ കേബിൾ നെറ്റ്വർക്ക് ഓഫീസിലെ ബൈക്കുകളിൽ നിന്നും സാമൂഹ്യ വിരുദ്ധർ പെട്രോൾ മോഷ്ടിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി ഏകദേശം 11 മണിയോടുകൂടിയാണ് മൂന്ന് ബൈക്കുകളിലെ പെട്രോൾ ഊറ്റുകയും ഇന്ധന ടാങ്കിനും വാൽവുകൾക്കും കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. ഇതിനു മുൻപും പലതവണ സൂപ്പർവിഷൻ കേബിൾ നെറ്റ്വർക്ക് സ്ഥാപനത്തിലെ ബൈക്കുകളിൽ നിന്നും ഇന്ധനം മോഷ്ടിക്കുകയും വാഹനങ്ങൾക്ക് തകരാറ് വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ട് യുവാക്കളാണ് ബൈക്കിലെ പെട്രോൾ മോഷ്ടിച്ചത്. ഇവരുടെ ദൃശ്യങ്ങൾ ഓഫീസിലെ സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള പ്രവണതകൾ ഉണ്ടാകാതിരിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടികൾ സ്വീകരിക്കണമെന്ന് supervision cable network managing partner Shaji Vandavathel പറഞ്ഞു.
ഇവിടെ ഏറ്റുമാനൂർ വള്ളിക്കാട് റോഡിൽ പ്രവർത്തിക്കുന്ന സൂപ്പർവിഷൻ കേബിൾ ടിവി നെറ്റ്വർക്ക് എന്ന സ്ഥാപനത്തിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികളിൽ നിന്നും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പെട്രോൾ മോഷണം പോകുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ഒരു ഏകദേശം 10:30 മണിയായി കാണും, രണ്ട് യുവാക്കൾ ഞങ്ങളുടെ മുറ്റത്ത് വരികയും അതിൽ നിന്നും പെട്രോൾ ഊറ്റിക്കൊണ്ട് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഞങ്ങൾ സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പും പല പ്രാവശ്യവും ഇതേ സംഭവങ്ങൾ ഉണ്ടാവുകയും വണ്ടികൾക്ക് കേടുപാടുകൾ വരുത്തുകയും പലതവണ ചെയ്തിട്ടുമുണ്ട്. ഇതിന് ഞങ്ങൾ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് അതിനുവേണ്ടി ഊർജിതമായ കാര്യങ്ങൾ അന്വേഷിക്കുന്നുമുണ്ട്.
ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലും പരിസര പ്രദേശങ്ങളിലും പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ നിന്നും 2 മാസം മുൻപ് പെട്രോൾ മോഷ്ടിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഏറ്റുമാനൂരിൽ വാഹനമോഷണവും പെരുകുന്നുണ്ട്. പോലീസ് നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് ആവശ്യം ഉയരുന്നുണ്ട്. i4U news, Ettumanoor.